മക്കളെ, ഗൾഫിൽ നിന്ന് പെട്ടിയായിട്ട് വരിക.
ഒന്ന്
ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ വിലപ്പെട്ട കാര്യങ്ങളാണ്.
എന്തേ കൊണ്ടുവരുന്നേ?
ഏ ഇതെന്താ കൊണ്ടുവരുന്നെന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എന്തേ കൊണ്ടുവരുന്നേ? ആ, നല്ല ഇടി വരുന്നു.
അതായത് രണ്ട് ബോക്സാണുള്ളത്. ഓക്കെ, രണ്ട് ബോക്സ്. ഇനി ഇവിടെയുള്ള അംഗങ്ങളെയൊക്കെ ഒന്ന് വിളിച്ചേരി. വിളിക്കും വിളിക്കും വിളിക്കും.
ഇതാ രണ്ടെണ്ണം.
സനാ, സിനുവിനെ വിളിച്ചു വാ പോയിട്ട്, ബാബിനെ വിളിച്ചു വാ. ഓ,
ഭാവി അല്ല, ഓൾക്ക് ബാമി.
ഈ സംഭവം നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള മുന്നറിയിപ്പാണ് നമ്മൾ തരുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ ഏതൊരു മനുഷ്യനും അത്യാവശ്യമായിട്ട് വേണ്ട സാധനമാണ്. ആ മാമി ഇപ്പൊ വരും, അമ്മ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ ഇതെന്താ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാല് Strong Lite. Strong Lite. ഇത് മൊത്തം ഞങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളതൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് ഇത് എന്താന്ന് മനസ്സിലായിട്ടില്ലല്ലോ, മനസ്സിലാക്കണോ?
മനസ്സിലായിട്ടില്ല.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഓരോരുത്തരും അനുഭവിച്ചിരിക്കുന്ന കാര്യം എന്താ?
ചൂട്.
ചൂടല്ലേ? അപ്പൊ ഇതൊരു നിങ്ങൾക്ക് ഇത് മെയിനായിട്ട് ഞാൻ എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ അവരോട് പറഞ്ഞ എന്താണെന്നറിയോ, നമ്മുടെ പ്രേക്ഷകർക്ക് എന്താണോ ഉപകരിക്കണത് ആ സാധനം ഞങ്ങളത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുള്ളൂ. അപ്പൊ എനിക്ക് തോന്നി ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉപകരിക്കണതാണ്. കാരണം ഇപ്പൊ ഇമ്മാതിരി വെയിലത്ത് എന്താവണ്, അടിക്കടി പശു ഒന്നും ഇടാതിരിക്കേ, അടിക്കടി എന്താക്കണേ, പവർ കട്ട് സംഭവിക്കുന്നുണ്ട്.
കറണ്ട് പോവും.
അതായത് നല്ല ചൂടിൽ കറണ്ട് ഉണ്ടെങ്കിൽ പോലും ആളുകൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടോ?
ഏയ്
കറണ്ട് ഇല്ലെങ്കിൽ പോലും ഇപ്പത്തെ കാലത്ത് ചൂടത്ത് നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
ഒന്നുടാ, നൈസ് ഡ്രസ് ഇട്ടിട്ടാ നിക്ക.
അപ്പോ ആ അങ്ങനത്തെ സമയത്ത് കറണ്ട് ഇല്ലാത്ത ടൈമിൽ ഇപ്പൊ ഒരു പവർ കട്ട് ഒരു അഞ്ച് മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊക്കെ ഒരു ആശ്വാസമുള്ള ഒരു സംഭവമായിട്ടാണ് ഞാൻ ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വന്നിട്ടുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സ്ട്രോങ് ലൈറ്റിന്റെ
മാമി വന്നു.
എന്താ?
ഫാന്, അതും ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഫാനാണ്. ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാന്നറിയോ? വീട്ടിലുള്ള എല്ലാവർക്കും ഉപയോഗിക്കാം. ഇനി ഏറ്റവും കൂടുതൽ ആ ഏറ്റവും കൂടുതൽ ഞാനിത് വാങ്ങാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
എടുത്ത് നടക്കാം.
ആ, അതാ പറയുക.
നമ്മളോടെ പശുവോ പശുവിനിപ്പോ ഒരു സ്ട്രോങ് ലൈറ്റിന്റെ ആവശ്യം വരുന്നുണ്ട്. ഞാനിപ്പോ ഇത് വാങ്ങാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് ഉപ്പാക്കാണ്, ഇതിലൊരു ഫാനുള്ള, ഈ വലിയ ഫാനുള്ളത് ഉപ്പാക്കാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അസുഖമുള്ള ആളാണ്. പിന്നെ കറണ്ടും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ ചൂടെടുത്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഫുഡ് തന്നെ നേരങ്ങത്തിൽ കഴിക്കാൻ പറ്റില്ല.
കഴിക്കണില്ല.
അപ്പൊ ചൂടും കൂടി എടുത്തുള്ള വെള്ളം വറ്റിക്കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയുന്നല്ലോ. അപ്പോൾ ഒരു ഫാന് ഇതിലുള്ളത് ഉപ്പാക്കാണ്. പിന്നെ ഒരു ഫാന് ഞാൻ സെപ്പറേറ്റ് സിനുവിനും വാങ്ങിയിട്ടുണ്ട്. കാരണം ഇനി ഒരു മാസം ഉണ്ട്. ആ ഒരു മാസം ഇനി എന്താവും, ചൂട് എടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി ഇനി വെള്ളമൊക്കെ വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇനി ചൂടെടുത്തിട്ട് കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഓൾക്കും ഒരു ഫാനുണ്ട്. അപ്പൊ ഉമ്മാക്കും ഇവർക്കൊന്നും ഫാനില്ലെന്ന് ചോദിക്കണ്ട്. ഒക്കെ ഹെൽത്ത് ഫുള്ളാണ്, ഹെൽത്ത് ഡൗൺ ആയവർക്കാണ് ഇപ്പോൾ. അല്ലെങ്കിൽ പിന്നെ നിരത്തി ഞാൻ ചാർജറും ഇല്ലാത്ത ഫാന് വാങ്ങിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് ഇതെങ്ങനെയാണ് വാങ്ങേണ്ടത്, ഇതിൻ്റെ എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഒരു ലിങ്ക് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ആളുടെ നമ്പറും ഞാൻ കൊടുക്കുന്നുണ്ട്. അവരെ വിളിച്ച് ഇതിൻ്റെ ഔട്ട്ലെറ്റ് ഒക്കെ ഇവിടെ എല്ലായിടത്തും കൂടി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് വാങ്ങാം. പിന്നെ അതേമാതിരി തന്നെ സർവീസും കാര്യങ്ങളൊക്കെ അവരൊക്കെ തന്നെ ആ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് പക്കയായിട്ട് കിട്ടും കേട്ടോ. ഇതൊരു പ്രൊമോഷനായിട്ട് നിങ്ങൾ കാണരുത്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ലത് പറഞ്ഞു. കാരണം ഇപ്പോഴത്തെ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ചൂടുള്ള സമയത്ത് നമ്മൾ എന്താക്കണം, ഇതുപോലൊക്കെ എന്തെങ്കിലും ഓരോരുത്തർ വള്ളം വരെ പെരയുടെ മുകളിൽ ഒഴിക്കണ, അതെ വള്ളം വരെ ഒഴിക്കണ പദ്ധതികൾ വന്നിക്കണേ. അപ്പോൾ ഗൈസ്, നമുക്കൊരു ചെറിയൊരു എമൗണ്ടിൽ ഇതുപോലത്തെ ഒരു ഫാന് തലക്കുമ്പാത്ത് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ ഉമ്മയൊക്കെ പണ്ട് മറ്റേ വീസറി കൊണ്ട് ഇങ്ങനെ വീശി തരിക ചെയ്തായിരുന്നു അല്ലേ. അതേമാതിരി ഇതാ വിസറി കൊണ്ട് വിസറി തരും, അതേ ഒരു ഉപയോഗമല്ല, അതിനേക്കാൾ കറക്റ്റ് ഒരു ഫാൻ എത്ര സ്പീഡുണ്ടോ ആ സ്പീഡും ഉണ്ട്.
പുറം കൊണ്ട്.
പിന്നെ ഇതിൽ വേറെ കുറേ സെറ്റിങ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ ഫാൻ ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം. എന്തായാലും ഈ ആദ്യത്തെ ഗിഫ്റ്റ് ഞാൻ ഉപ്പാക്ക് കൊടുക്കാൻ വേണ്ടി പോകണം. ഉപ്പാക്കുള്ള ഒരു ഗിഫ്റ്റാണിത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നു ഞങ്ങളുടെയൊക്കെ പുതിയാപ്പിളമാരൊക്കെ ദുബായിലാണ്, ഞങ്ങളൊക്കെ ഇതെങ്ങനെ വാങ്ങുക, ഓലൊക്കെ വരുമ്പോഴല്ലേ എന്തെങ്കിലും കൊണ്ടുവരിക എന്നുള്ളൊരു തോന്നലുണ്ട് മക്കളെ. ഇതൊക്കെ ദുബായിലും എവിടെ പുറത്ത് യുണൈറ്റ് എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഇത് കിട്ടുന്നതാണ്. അപ്പൊ ഇതിന്റെ നമ്പറും ഇതിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് പുതിയാപ്പിള്ളാർക്ക് അയച്ചു കൊടുക്കോളി. Strong Lite ആണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും അയച്ചു. ഇനി വരാൻ നിൽക്കണ്ടെങ്കിൽ ഇതേ മരത്തൊന്ന് വാങ്ങി വരാൻ പറയും. എല്ലാവരും പറയും എനിക്കൊരു ഫോണ് കൊണ്ടാ, ടോർച്ച് കൊണ്ടാ, ഒരു പുതപ്പ് കൊണ്ടാന്ന് പറയുന്ന മാതിരിയല്ല. ഇനി ഒരു സ്ട്രോങ് ലൈറ്റിന്റെ ഫാന് കൊണ്ടുവരീന്ന് അങ്ങോട്ട് പറഞ്ഞോളി, എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നോളി. കാരണം നിങ്ങൾക്ക് അത് ഉപകാരമാവും, നമുക്കിത് ഉപകാരമാണ്. ഇതിന്റെ കാറ്റ് എങ്ങനെ ഉണ്ട്, ഇതെങ്ങനെ ഉപയോഗിക്കുക ഗൾഫിൽ, ഇതിപ്പോ നാട്ടിൽ നിന്നല്ലേ എനിക്ക്.
അപ്പൊ അത് ഗൾഫിലത്തെ ഗൾഫിലെ
അപ്പൊ ഉമ്മ ചോദിച്ച ചോദ്യമാണ്, തിരൂരിന്ന് ഗൾഫിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ കിട്ടില്ല, ഇത് നാട്ടിൽ നിന്ന് കിട്ടും ഗൈസ്. അപ്പോൾ ഇത് വെയിറ്റ്ലെസ് ഫാനാണ്, അതായത് നമുക്കിത് കൊണ്ട് നടക്കാൻ പറ്റിയ സാധനമാണ്, പെട്ടിയിലൊക്കെ ഇട്ട് കൊണ്ടുപോവാം. ഇതും അത്യാവശ്യം കുറച്ച് വെയിറ്റ് ഉണ്ട് എങ്കിൽ പോലും ഇതിന്റെ ഉപയോഗങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ ഏറ്റവും വലിയ സംഭവം എന്താ പറയുക, കറണ്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഏറ്റവും വലിയ പ്രശ്നം എന്താ?
ലൈറ്റ്
ഏ ലൈറ്റ് അല്ല, വേറെ ഒന്നുണ്ട്.
കാറ്റില്ല, കാറ്റില്ലേ?
ഇപ്പൊ ഉപയോഗിക്കാ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സാധനം എന്താ?
ഫാനാ?
ഫാൻ.
അല്ല, ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഉപയോഗിക്കണ എന്താ?
കറണ്ട്.
കറണ്ട്. കറണ്ട് കറണ്ടല്ല
എന്താ?
എന്താ നിങ്ങള് ചോദിക്കുന്നത്?
ഉപയോഗിക്കണതോ?
ആ
ഉപയോഗിക്കണ ഫാനും ഉപയോഗിക്കും, ലൈറ്റും ഉപയോഗിക്കും.
ആ ആ തെറ്റി.
ഏസിയാ? എന്താ നിങ്ങൾ ചോദ്യം മനസ്സിലായി?
ഒരു മനുഷ്യൻ നിത്യന്തരം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനം എന്താ? ഏ ഏ പറ പറ.
ഏസി.
ലൈറ്റ് ലൈറ്റ്
എ സിയോ?
നിത്യന്തരം എല്ലാവർക്കും എ സി ഉപയോഗിക്കാൻ പറ്റുമോ?
ലൈറ്റ്.
ലൈറ്റാണ്.
ലൈറ്റ് ഉപയോഗിക്കാം, ലൈറ്റൊക്കെ ഉപയോഗിക്കും. അതിലും കൂടുതൽ ഉപയോഗിക്കണം എന്താ?
വെള്ളം
ഫാനോ?
ഏ നിങ്ങൾക്കൊന്നും ഉത്തരം അറിയില്ല.
ഫാനോ?
വെള്ളം വെള്ളം വെള്ളം.
തോറ്റോ? തോറ്റോ?
ഞാൻ നോക്കിയില്ല.
തോറ്റോ? വള്ളോ? ഫാന് വള്ളം തരുമോ?
ഡ്രസ്സ് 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 ആ ഫാനിൽ വെള്ളം കിട്ടും.
ഫാന് വള്ളം തരുമോ? ഫാന് ഡ്രസ്സ് തരുമോ? ഫാന് ഡ്രസ്സ് തരുമോ? വള്ളം തരുമോ?
വെള്ളം
ഒന്നും തരില്ല.
ഒന്നും തരില്ലല്ലോ. ഇത് മൊബൈലിൽ ചാർജ് ചെയ്യാൻ പറ്റും. ഒരു മനുഷ്യൻ മൊബൈൽ ഉപയോഗിക്കണില്ലേ?
അതാ ഇതില്.
ആ, അതായത് ഇതിൽ മൊബൈലും ചാർജ് ചെയ്യാന്ന്.
ആ, ഞങ്ങൾ ഇതിന്റെ ഇടയിൽ കൂടി.
കറണ്ട് ഇല്ലാത്ത സമയത്ത് നിങ്ങൾ മൊബൈൽ എന്താ ചെയ്യുക? ചാർജ് ഒക്കെ മൊബൈലൊക്കെ ഓഫായി, എന്താ ചെയ്യുക?
അപ്പം ഇതിൽ കുത്തി കൊടുക്കാൻ പറ്റുമോ?
ഇതിൽ കുത്തി കൊടുക്കാൻ പറ്റൂ?
അപ്പം ഇതിൽ കറണ്ടോ?
ഇതിൽ കറണ്ട് ഓൾറെഡി സേവിങ് ആണ്. അതിനാണ് നമ്മൾ ഫോണ് ചാ
അത് നമ്മൾ കുത്തി കൊടുത്താൽ ഇത് കറണ്ട് വരില്ല, തന്നെയൊന്നും കറണ്ട് വരില്ലല്ലോ.
അത് ആദ്യം കറണ്ട് ഇല്ലാത്ത സമയത്ത് ചാർജ് ചെയ്ത് വെക്കണം.
അത് ശരി.
കറണ്ടില്ല സമയത്ത്.
ക- ആ കറണ്ട് ഉള്ള സമയത്ത്
ഇവിടുത്തെ എന്താ എമർജൻസി ചാർജർ ഇല്ല.
അത് ചെയ്യണം. അതായത് ഒരു അഞ്ച് നാലഞ്ച് മണിക്കൂർ കുത്തി വെച്ച് ഫുള്ളാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം നിങ്ങൾക്ക്
അല്ലെങ്കിൽ കറണ്ട് ബില്ല് രണ്ടായിരം മൂവായിരം ഇത് കുത്തി വെച്ചിട്ട് അയ്യായിരം ആവും.
ഇത് ആ ചെറിയ കറണ്ട് ബില്ലേ ഉള്ളൂ. ഇത് ആവശ്യങ്ങൾ നടക്കണമെങ്കിൽ നമ്മളെ കറണ്ട് ചെലവാവില്ലേ?
ഏ
ഓക്കെ ഗൈസ്, ഇനിയിപ്പോ ഞാൻ അധികം ഞാൻ പറഞ്ഞ് നീട്ടിക്കണത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണാം. പിന്നെ ഉപ്പാടെ റൂമിലേക്ക് ഫാന് വെച്ചുകൊടുക്കുക ഗൈസ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞത് ഇതാണ് മൊബൈലിന്റെ ചാർജർ. ഇത് അമർത്തി കഴിഞ്ഞാൽ ഇതിൽ ലൈറ്റ് കത്തും. ഇത് നമ്മൾ ടൈമർ സെറ്റ് ചെയ്ത് വെക്കണം, എത്ര ടൈം കാണിച്ചാൽ അത്. ഇത് സ്പീഡ് കുറക്കണത്, ഇത് സ്പീഡ് ഓഫ് ആക്കുന്നത്. സെൻറ്റർ ബട്ടണാണ് ഇത് ഓടുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഫാനിൻ്റെ ആദ്യം എന്താക്കുക, ലൈറ്റ് ഒന്ന് കത്തിക്കാം. അതായത് അടുക്കളയിലൊക്കെ ആണെങ്കിൽ ഇതാ മുകളിൽ നല്ല പ്രകാശം, അത് നമുക്ക് നല്ല സ്പീഡിലും ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് അടുക്കളയിലൊക്കെ വല്ല പണികൾ നടക്കുകയാണെങ്കിൽ ഇതവിടെ കൊണ്ടുവയ്ക്കുകയും ചെയ്യുക, കാറ്റും കൊള്ളാം, ലൈറ്റും കിട്ടും.
ഇതാ കൊണ്ടുത്തന്നില്ലേ?
മനസ്സിലായോ? ഇതാണ് ചാർജ് ചെയ്യണത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഫാനിൻ്റെ സ്പീഡ് ഒന്ന് നോക്കാം. ഓക്കെ, അതിന് നമ്മളിത് ക- ഇതാക്കുന്നുണ്ട്. ഞാൻ സിംഗന്നില്ലേ അതിലേ ഇത് ഞാൻ പ്ലസ്, ഇതിൽ പ്ലസ് ചിഹ്നുണ്ട്, ഇത് കൂട്ടാൻ വേണ്ടി പോവാണ്.
வருது, வேகமா வருது.
അങ്ങുക്കാറ് അങ്ങുക്കാറ് മിയാസിന്റെ ട്രൗസർ അടക്കം പാറി പോകുന്നുണ്ട് ഗൈസ്. എപ്പിടി ഇരിക്കുത്?
நல்லா இருக்குது, வேகமா வருது.
നല്ല കാറ്റില്ലേ? നല്ല കാറ്റെടുക്കുതാ?
ஆ.
ഓ ഗൈസ്, നല്ല കാറ്റുണ്ട്. ഇതിന്റെ ഒപ്പം വേറൊരു പ്രത്യേകതയും കൂടി, ഇതിന്റെ പുറത്തുള്ള ഒരു സാധനം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഓടാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് അവിടെ സ്റ്റോപ്പ് ആയി കണ്ടോ. അപ്പൊ ഗൈസ്, ഇതാണ് ആ ഒരു ഫാൻ വരുന്നത്. അതിന്റെ സ്പീഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി. ഇനി ഉമ്മാക്ക് സംശയം ഉണ്ടെങ്കിൽ അത് സ്വിച്ച് ഒന്ന് അമർത്തുമ്പോ സെന്റർ സ്വിച്ച് എന്റെ കാറ്റ് കൊള്ളുകയാണ്. എങ്ങനെയുണ്ട് ഉമ്മ?
അടിപൊളിയാണ് കേട്ടോ.
അടിപൊളിയല്ലേ? ഉമ്മാടെ അഭിപ്രായം കേട്ടു. ഉമ്മ അങ്ങനെയൊന്നും നല്ലത് പറയാത്തതാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം കിട്ടിയപ്പോ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചാണ്. അപ്പൊ എന്തായാലും ഒരു ഫാൻ ഇതാണ്, ഇതിന്റെ ഉപയോഗം ഞാൻ പറഞ്ഞു തന്നു.
ഇത് ദിവസം ചാർജ് വെക്കണോ?
വേണ്ട, അഞ്ച് നിങ്ങൾക്ക് കറണ്ട് ഇല്ലാത്ത സമയത്ത് യൂസ് ചെയ്യുക. കറണ്ട് ഉള്ള സമയത്ത് ആണെന്നുണ്ടെങ്കിൽ ചാർജ് ചെയ്ത് യൂസ് ചെയ്യുക. ഇത് കണക്ട് ചെയ്തിട്ടും ഫാൻ ഓൺ ആക്കാം.
ഏ
ആ അതിനുള്ള ചാർജറാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. നോക്ക്, ഒരു ഫാൻ കണ്ടില്ലേ. ഇനി അടുത്തതൊരു ഡിസൈൻ ഫാനാണ്, ഒരു ആപ്പിളിന്റെ മോഡലുള്ള ഫാനാണ് ഗൈസ് തുറക്കാൻ വേണ്ടി പോകുന്നത്.
ഇപ്പൊ കറണ്ടില്ല, വേഗം കൊണ്ടുവരി, ചൂടുണ്ട്.
കറണ്ട് ഇല്ല, അപ്പൊ ഞങ്ങൾക്ക് അതിന്റെ ഉപയോഗം ഞാൻ കാണിച്ചുതരാം. കറണ്ട് ഇല്ല, ഇപ്പൊ നമ്മുടെ വീട്ടിൽ കറണ്ട് പോയിട്ടുണ്ട്. അപ്പൊ കറണ്ട് പോകുമ്പോൾ ഉപയോഗിക്കാനുള്ള ഫാനാണ്. ഇനി അടുത്തത് വെയിറ്റ് ലെസ് ആണ്, അതിന്റെ അത്ര വെയിറ്റും ഇല്ല. എന്നാൽ ഒരു ആപ്പിളിന്റെ ഷേപ്പൊക്കെ ഉള്ള നല്ല അടിപൊളി ഇതേ ഫ്യൂച്ചറുള്ള സംഭവം. അപ്പൊ ഇത് കിട്ടുന്ന സ്ഥലം എവിടെയൊക്കെയാണെന്ന് അറിയോ? പുറത്ത് രാജ്യങ്ങൾ ഖത്തർ കിട്ടും, ഒമാന് കിട്ടും, ബഹ്റൈന് കിട്ടും, കുവൈത്ത് കിട്ടും, സൗദി കിട്ടും, എല്ലായിടത്തും ഈ സംഭവം റീറ്റെയിലായിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ നിങ്ങളെ പുതിയാപ്പിളമാരോട് ഒന്നും കൂടി പ്രസ് പ്രസ് ചെയ്ത് വാങ്ങിച്ചോളി. നല്ല ഒരു എന്താണ് ഉപകാരമുള്ള സംഭവമാണ്. ഇവരെ ഡീറ്റെയിൽസ് ഞാൻ കമന്റിൽ ഒന്നും പാടെ പറയും. ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ വാങ്ങിക്കോളി എന്ന് വിചാരിച്ചിട്ടാണ്. നല്ലൊരു പ്രൊഡക്റ്റാണ്. ഞാൻ എന്ത് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുകയാണെങ്കിലും അത് നല്ലതേണ്, നിങ്ങൾക്ക് ഉപയോഗമുള്ളതേണ് പറഞ്ഞു തരുള്ളൂ. ആണെങ്കിൽ അടുത്ത ഒരു ഫാൻ ഉള്ളത് നമ്മൾ ആപ്പിളിന്റെ മോഡല് ഷേപ്പും ആകൃതിയും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിനും ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ റിമോട്ട് വരുന്നത്. നല്ല മോഡൽ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇതാ ഫാൻ ഓൺ ആക്കാം.
പിന്നെ ഇതിൽ നമുക്കിത് L E D light on ആക്കാം. പിന്നെ ഇതിൽ ഫാനിൻ്റെ സ്പീഡ് കാര്യങ്ങൾ കൂട്ടാം. നല്ല കാറ്റുണ്ട്. ഓക്കെ, നല്ല തണുത്ത കാറ്റാട്ടത്തിൽ വരുന്നത് അല്ലേ? ഓക്കെ, ഫാന് കൊണ്ടുപോകണം. ഇപ്പം നമ്മുടെ വീട്ടിൽ കറണ്ടില്ല, കാരണം പുറത്ത് നല്ല ഇടിയും മഴയും വരുന്നുണ്ട്. അപ്പം ഞാൻ എന്താക്കണം, അതിൻ്റെ എൽ ഇ ഡി ഒന്ന് ഓണാക്കി കൊടുക്കുന്നുണ്ട്.
ഇതുകൊണ്ട് രണ്ട് ഉപകാരം ഉണ്ടല്ലോ.
ഓക്കെ, ഇനി അതും പോരാനിട്ട് ഇനി ഞാൻ എന്താക്കണ്ട, ഫാനും ഒന്ന് ഓണാക്കി കൊടുക്കുന്നുണ്ട്.
കറണ്ട് പോയാലില്ലേ
രണ്ട് ഉപകാരം ഉണ്ടല്ലോ.
പോയിക്കോളി, അടുക്കളയിൽ പോയിക്കോളി. അതായത് ഉമ്മ അതാ ഫാനും പിടിച്ച് അടുക്കളയിൽ പോകുന്നുണ്ട്. ഉമ്മ അടുക്കളയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പോകണം.
രണ്ട് ഉപകാരം ഉണ്ടല്ലോ.
അവിടെ വെച്ചോ, ആ കുട്ടികൾ ഇതിൻ്റെ ഒപ്പം നടക്കണ്ട, അവിടെ വെച്ചോ. ആ ചെയ്യാന്നുള്ളതാണ്. പിന്നെ അതുമല്ല നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം. അപ്പം എന്തായാലും നമുക്കിത് ഓഫാക്കാം അല്ലേ? ഓഫാക്കി ഇനി ലൈറ്റ് ഓഫാക്കാം. ഇനി എടുത്ത് പോരി.
അപ്പൊ ഇങ്ങനെ പോകാം.
എന്ത്?
കുഞ്ഞായ്മേനെ പിടിക്കുമ്പോളേ ക്ഷീണിച്ചു ആ കുന്ന് കയറുമ്പോ.
ആ ആ അപ്പം ഇങ്ങനെ പോവാല്ലേ?
അപ്പൊ ഇങ്ങനെ പോകാം.
ആ ആയിക്കോട്ടെ.
കാറ്റ് കൊണ്ട് പോവാൻ.
എന്താ ഞാനൊരു വീഡിയോ എടുത്തിരിക്കണേ.
എന്നോട് എന്റെ ഷർട്ടിന്റെ സൈസ് എത്രയാണ്?
ആര്?
ചക്കര ഓഫാക്ക്.
എക്സൽ.
എക്സൽ എത്ര?
ഓക്കെ ഗൈസ്, അപ്പോൾ വാപ്പാക്കുള്ള സർപ്രൈസ് ആക്കിയിട്ട് നമ്മൾ എന്താക്കണം, ഈ ഫാന് കൊടുക്കുകയാണ്. ഇതൊന്ന് കുത്തി വെക്കണം കേട്ടോ അമ്മ, രാത്രി കറണ്ട് വന്നാൽ. ഇനി ലൈറ്റ് വേണമെന്നുണ്ടെങ്കിലേ ആ റിമോട്ട് കൊടുത്തു മാ. അമ്മേ ആ റിമോട്ട് കൊണ്ടുവാ. ഈ റിമോട്ടിലേ എന്താ പറയാ, ഇത് ഫാന് ആദ്യം ഇതിലിങ്ങനെ ഓണാക്കി, ഈ സ്വിച്ച് അമർത്തി, ഈ നടുത്തെ ഫാനായി. ഇനി സ്പീഡ് കൂട്ടണമെങ്കിൽ ഇത് അമർത്തി, ഒന്നും കൂടി അമർത്തിക്കോളി, നല്ല കാറ്റ് വരും. നിങ്ങൾക്ക് എന്തെങ്കിലും ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇത് അമർത്തി, ലൈറ്റും വരും. ഇനി ഇതിവിടെ ഇരുന്നോട്ടെ. കാറ്റ് വരുന്നുണ്ടോ? നല്ല കാറ്റ് വരുന്നുണ്ടോ? അതിനേക്കാളും കാറ്റ് വരുന്നില്ലേ? ആ ഇനി ഇതിവിടെ ഇരുന്നോട്ടെ. അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെ നമ്മുടെ ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഇങ്ങനെ ഓരോ ടെക്നോളജി വളർന്നു വരുമ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കണം. ഓക്കെ ആ ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും രണ്ട് ഫാന് ഉപ്പാക്കത് വലിയ കാര്യമാണ്. ഇപ്പടെ അവസ്ഥകൾ ഇപ്പൊ എന്തായാലും കണ്ടില്ലേ, ചൂടത്ത് കിടക്കാൻ കഴിയില്ല ഒന്നാമത്. പിന്നെ എ സി ഉപ്പാക്ക് പറ്റൂല, വേ ജലദോഷം കാര്യങ്ങളും വരും. അപ്പൊ ഇങ്ങനത്തെ ഫാനോ കൂളറോ എന്തെങ്കിലുമാണ് നടക്കുള്ളൂ. അതാണ് ഞാൻ മെയിനായിട്ട് ഒന്നാക്കി കൊടുത്തത്. നിങ്ങളുടെ വീട്ടിൽ രോഗികളോ ആരുണ്ടെങ്കിലും ഇനി വയസ്സായവരുണ്ടെങ്കിലും ഇത് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. ഇനി വയസ്സായവർക്കൊന്നും വേണ്ട, നമുക്ക് തന്നെ എനിക്ക് തന്നെ നമുക്കത് വലിയൊരു ഓപ്ഷനാണ്. വല്ല ഇതിലൊക്കെ വെച്ച് പോകാൻ പറ്റിയ, കാരണം കൊണ്ട് നടക്കാൻ പറ്റിയ, ബാഗിലിട്ട് കൊണ്ട് നടക്കാൻ പറ്റിയ സാധനമാണ്. അത്യാവശ്യം ഫാനിൻ്റെ സൈസ് ഉണ്ട്, അത് നല്ല വലിയ ഇതൊക്കെയാണ്. എന്തായാലും ഇത് റീറ്റെയിലായിട്ടാണ് കിട്ടുന്നത്. ഇവരുടെ നമ്പർ ഞാൻ കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്, വേഗം പോയി ഓർഡർ ചെയ്തിട്ടുണ്ട്. വലിയൊരു പൈസ ഒന്നുമില്ല. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എവിടെ നിന്നൊക്കെയാണ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചോ, ഇപ്പം തന്നെ വിളിച്ചോളി, സമയം കളയണ്ട. ഇനി ഗൾഫിലും ഉണ്ട്, ദുബായിലും ഉണ്ട്, കുവൈറ്റ് പറഞ്ഞ് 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 ഇതാക്കണ വെച്ചിട്ട് വാങ്ങിക്കോട്ടെ വെച്ചിട്ടാണ്. എന്തായാലും ഗൈസ് നമ്മുടെ ഫാനിൻ്റെ കാര്യങ്ങളുടെയൊക്കെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഒരുപാട് സന്തോഷം.
എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അത്ഭുത ഫാൻ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഈ ഫാനിന്റെ പേര് വരുന്നത് Strong Lite എന്നാണ് ഈ ഫാനിന്റെ പേര് പറയുന്നത് അല്ലേ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? അടിപൊളിയായില്ലേ? അപ്പൊ എല്ലാവരും നമ്മൾ മൊത്തത്തിൽ ഹാപ്പിയാണ് ഗൈസ്.